ഫോർമുല തന്നെ ഈ തവണയും യൂസ് ചെയ്യണമെന്നാണ് ആ റിപ്പോർട്ടിൽ എഴുതി തന്നിട്ടുള്ളത്. അതിൽ
ആ റിപ്പോർട്ടിൽ അങ്ങനെ എഴുതിയെന്ന് നിങ്ങൾ കണ്ടെങ്കിൽ പിന്നെ എന്നോട് എന്തിനാ ചോദിക്കണേ?
അല്ല മിനിസ്റ്റർ, അത് തിടുക്ക
എന്തിനാണ് മന്ത്രിസഭ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്?
മന്ത്രിസഭ കുട്ടികൾക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനമെടുത്തത്. അത് വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഫോർമുലയെ മുൻനിർത്തി തന്നെയാണ്. അതിലിപ്പോഴും യാതൊരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആ, അല്ല,
മിനിസ്റ്റർ, അതല്ല മിനിസ്റ്റർ,
ഫോർമുല അത്തരമൊരു ഫോർമുല ശുപാർശ ചെയ്തിരുന്നോ എക്സ്പെർട്ട് കമ്മിറ്റി അഞ്ച് is to മൂന്ന് is to ഒന്ന്?
അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളോട് എനിക്ക് വിശദീകരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല.
മിനിസ്റ്റർ, അതല്ല, ഇത് തിടു മിനിസ്റ്റർ, ഒറ്റ കാര്യം, തിടു തിടുക്കപ്പെട്ട് നടപ്പിലാക്കി എന്നൊരു തോന്നലുണ്ട്.
നിങ്ങളൊക്കെ വലിയ സി ഐ ഡികളാണല്ലോ.
കാരണം അങ്ങനെ അതിപ്പോ എക്സ്പേർട്ട് കമ്മിറ്റി തന്നെ പറഞ്ഞ സാവധാനം നടപ്പിലാക്കിയാൽ മതി, ഇത്ര ധൃതി വേണ്ട. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ പുതിയ റിസൾട്ട് വന്നപ്പോൾ സ്റ്റേറ്റ് സിലബസിലെ
എക്സ്പെർട്ട് കമ്മിറ്റിക്ക് ഏഹ്, ധൃതി വേണോന്നുള്ളതല്ല. ഏഹ്, ഇത് ബ- ഒരുപാട് കുട്ടികളെ ബാധിക്കുന്ന പ്രശ്നമാണ്. അവർക്ക് നീതി ലഭിക്കണം എന്നുള്ള ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോഴും ആ ഏഹ്, എല്ലാ വിദ്യാർത്ഥികൾക്കും നീതി ലഭിക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് സർക്കാരിനുള്ളത്. അത് തന്നെയാണ് എനിക്കുള്ളത്.
മിനിസ്റ്റർ, ഒറ്റ കാര്യം, ഇപ്പൊ ഒരു
അത്രയാ കാര്യത്തിൽ.
ഒറ്റ കാര്യം കൂടെ.